കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങളെ കിടത്തിയിട്ട് ഭക്ഷണം കൊടുക്കുന്നതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള പൊസിഷൻ എന്നുള്ളത് പലപ്പോഴും പലരും കേട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മിക്ക കുഞ്ഞുങ്ങൾക്കും ഭക്ഷണം കൊടുക്കുന്നത് കുഞ്ഞുങ്ങളെ കിടത്തിയിട്ടായിരിക്കും. എന്നാൽ കുഞ്ഞിനെ കിടത്തിയിട്ട് ഭക്ഷണം കൊടുക്കുന്നത് ഏറ്റവും അപകട സാധ്യത ഉണ്ടാക്കുന്ന ഒരു പൊസിഷനാണ് എന്നുള്ളത് പലപ്പോഴും പല അമ്മമാർക്കും അറിയാത്തൊരു കാര്യമായിരിക്കും. എന്തുകൊണ്ടാണ് കിടന്നുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കരുത്, ഇത് സേഫ് അല്ലാത്തൊരു പൊസിഷനാണ് എന്ന് പറയുന്നതും കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പൊസിഷൻ ഏതാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പണ്ട് മുതലേ നമ്മളിൽ കൂടുതൽ പേരും കണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും കുഞ്ഞുങ്ങൾക്ക് കിടത്തിയിട്ട് ഭക്ഷണം കൊടുക്കുന്നത്. മിക്ക അമ്മമാർക്കും കുഞ്ഞുങ്ങളെ കാലിൽ കിടത്തിയിട്ടോ അല്ലെങ്കിൽ തറയിലൊക്കെ കിടത്തിയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഈസി ആയിട്ട് അവർക്ക് തോന്നുന്നത്. എന്നാൽ ഈ ഒരു പൊസിഷനിൽ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് കൂടുതൽ അപകട സാധ്യത ഉണ്ടാക്കുന്നതാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആമാശയത്തിലേക്ക് എത്തേണ്ട ഭക്ഷണം ശ്വാസകോശത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കിടന്നുകൊണ്ട് കൊടുക്കുന്ന സമയത്ത്. ഇത് കുഞ്ഞുങ്ങൾക്ക് ശ്വാസകോശത്തിലെ അണുബാധയോ ശ്വാസതടസ്സമോ പോലുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമാവുന്നതാണ്. അതുപോലെ കിടന്നുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് കുഞ്ഞുങ്ങളുടെ തൊണ്ടയിൽ എളുപ്പത്തിൽ ഭക്ഷണങ്ങളൊക്കെ കുടുങ്ങി പോകുന്നതിന് കാരണമാവുന്നതാണ്. കാരണം ഗുരുത്വാകർഷണം ഭക്ഷണത്തെ താഴേക്കെത്താൻ സഹായിക്കുന്നില്ല. ഇത് ശ്വാസമുട്ടലിനുള്ള സാധ്യത കുഞ്ഞുങ്ങളിൽ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതാണ്. അടുത്തത്, കുഞ്ഞുങ്ങൾക്ക് കിടന്നുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ശരിയായ രീതിയിൽ വിഴുങ്ങാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഇത് അവരെ അബദ്ധവശാൽ ഭക്ഷണം തെറ്റായ രീതിയിൽ വിഴുങ്ങിയേക്കാം. ഇത് കുഞ്ഞുങ്ങൾക്ക് ചോക്കിങ്ങിനോ ശ്വാസമുട്ടലിനോ ഇടയാക്കുകയും ചെയ്തേക്കാം. അതുപോലെ കുഞ്ഞിനെ കിടത്തിക്കൊണ്ട് ഭക്ഷണം കൊടുക്കുന്നത് കുഞ്ഞിന്റെ വയറിലേക്ക് എളുപ്പത്തിൽ ഭക്ഷണം നീങ്ങുന്നതിനെ ഇത് തടസ്സപ്പെടുത്താം. ഇത് ദഹനത്തെ മന്ദഗതിയിലാക്കുകയും നിങ്ങളുടെ കുഞ്ഞിന് കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് ഗ്യാസിന്റെ ഇഷ്യൂസും അതുപോലെ തന്നെ തേട്ടൽ പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതൽ ഉണ്ടാക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ കിടത്തിക്കൊണ്ട് ഭക്ഷണം കൊടുക്കുന്നത് കുഞ്ഞുങ്ങളിൽ ഇയർ ഇൻഫെക്ഷൻസ് ഒക്കെ കൂടുതൽ കാണുന്നതിനുള്ള സാധ്യതയും കൂടുതലാണ്. കാരണം യൂസ്റ്റേഷ്യൻ ട്യൂബുകളിലൂടെ പാല് ചെവിയിലേക്ക് തിരികെ ഒഴുകുകയും ഇത് ചെവിയിൽ അണുബാധക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കിടത്തിയിട്ട് കൊടുക്കുന്നത് നമുക്ക് ഈസി ആയിട്ടുള്ള ഒരു പൊസിഷനാണ് എന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾക്ക് അത് കൂടുതൽ അപകട സാധ്യത ഉണ്ടാക്കുന്നതാണ്. കുഞ്ഞുങ്ങൾ ഭക്ഷണം ആസ്പിറേറ്റ് ചെയ്യാനും ഇത് കാരണം കുഞ്ഞുങ്ങൾക്ക് ശ്വാസതടസ്സവും ഇൻഫെക്ഷൻസും ഇയറിലൊക്കെ ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കിടത്തിയിട്ട് ഭക്ഷണം കൊടുക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു പൊസിഷനിൽ കൊടുക്കുന്നത് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. ഇനി കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പൊസിഷൻ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ ഇരുത്തിയിട്ട് ഭക്ഷണം കൊടുക്കുന്നതാണ്. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ഇരുന്നു കൊണ്ട് ഭക്ഷണം കൊടുക്കുന്നതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള പൊസിഷൻ എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഇരുന്നു കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം വിഴുങ്ങാനുള്ള മികച്ച നിയന്ത്രണം ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ കുഞ്ഞുങ്ങൾക്ക് വിഴുങ്ങാൻ പഠിക്കുന്നതിന് ഇത് സഹായിക്കുന്നതാണ്. എന്നാൽ ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കിടന്നുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും ഇത് പലപ്പോഴും പല പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് ചോക്കിങ്ങിനൊക്കെ ഇടയാക്കുകയും കുഞ്ഞുങ്ങൾക്ക് ശ്വാസ തടസ്സമൊക്കെ ഉണ്ടാവുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. സെക്കൻഡ്, നിങ്ങളുടെ കുഞ്ഞ് കഴിക്കുന്ന ഭക്ഷണം സുരക്ഷിതമായിട്ട് താഴേക്ക് പോകാൻ സഹായിക്കുന്നതാണ്. അതായത് കുഞ്ഞിനെ ഇരുത്തിയിട്ട് ഭക്ഷണം നൽകുമ്പോൾ കുഞ്ഞ് കഴിക്കുന്ന ഭക്ഷണം കുഞ്ഞിനെ ശരിയായിട്ട് വിഴുങ്ങാൻ എളുപ്പമാക്കുന്നതാണ്. അതുപോലെ തന്നെ ഗുരുത്വാകർഷണം കുഞ്ഞ് കഴിക്കുന്ന ഭക്ഷണം അവരുടെ വയറ്റിലേക്ക് നേരിട്ട് നീങ്ങാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും സേഫായ ഫീഡിംഗ് പൊസിഷനാണ് കുഞ്ഞുങ്ങൾക്ക് ഇരുത്തിയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത്. കാരണം ഫുഡ് എവിടെയും സ്റ്റക്ക് ആവുന്നില്ല. തേർഡ്, ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങുന്നതിനുള്ള സാധ്യത കുറക്കുന്നതാണ്. നിങ്ങളുടെ കുഞ്ഞ് എഴുന്നേറ്റിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ശ്വാസം മുട്ടലുണ്ടാവാനുള്ള സാധ്യത കുറക്കുന്നതാണ്. കാരണം ഭക്ഷണം കുഞ്ഞിന്റെ തൊണ്ടയിൽ കുടുങ്ങുകയോ അല്ലെങ്കിൽ വായു തടയുകയും ചെയ്യുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് ശ്വാസം മുട്ടലുണ്ടാവുന്നത്. ഇത് ശ്വസിക്കാൻ കുഞ്ഞുങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്നതാണ്. ഇതിന്റെ സാധ്യത കുറക്കുന്നതാണ് കുഞ്ഞുങ്ങൾക്ക് കിടത്തി ഭക്ഷണം കൊടുക്കുന്നതിനെ അപേക്ഷിച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇരുത്തിയിട്ട് ഭക്ഷണം നൽകുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഇരുത്തിയിട്ട് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ശരിയായി അത് കൈകാര്യം ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് വിഴുങ്ങാൻ എളുപ്പമാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണം തരിപ്പിൽ പോവാനൊക്കെയുള്ള സാധ്യത കുറയുകയും ചെയ്യുന്നതാണ്. ഫോർത്ത്, മെച്ചപ്പെട്ട ദഹനമാണ്. കുട്ടികൾക്ക് ഇരുത്തിയിട്ട് ഭക്ഷണം നൽകുന്ന സമയത്ത് ഭക്ഷണം ദഹിപ്പിക്കാൻ അവരുടെ ശരീരത്തിന് എളുപ്പമായിരിക്കും. അതുകൊണ്ട് തന്നെ ഭക്ഷണം ഈസി ആയിട്ട് വയറിലേക്ക് നീങ്ങുകയും ഗ്യാസ് അല്ലെങ്കിൽ റിഫ്ലക്സ് പോലുള്ള വയറുവേദനയെ തടയാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഫിഫ്ത്ത്, ഇയർ ഇൻഫെക്ഷൻ തടയുന്നതാണ്. കുഞ്ഞുങ്ങളെ ഇരുത്തിയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത് കുഞ്ഞിന്റെ ചെവിയിലേക്ക് പാല് പോലുള്ളവയൊക്കെ തിരികെ പോവാതിരിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് കിടത്തിയിട്ട് ഭക്ഷണം കൊടുക്കുമ്പോൾ ചിലപ്പോൾ പാല് പിന്നിലേക്ക് ഒഴുകുകയും ചെവിയിൽ കയറുകയും ചെയ്യാം. ഇത് അണുബാധയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ ഇരുത്തിയിട്ട് ഭക്ഷണം നൽകുന്നത് അവരുടെ ചെവികൾ സുരക്ഷിതമായും ആരോഗ്യത്തോടെയും നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ നിങ്ങളുടെ കുഞ്ഞിനെ എപ്പോഴും നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത്
കുഞ്ഞുങ്ങളെ ബാക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഇരുത്തിയിട്ട് വേണം നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മടിയിൽ ഇരുത്താവുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ചെയറിൽ കുഞ്ഞുങ്ങളെ ഇരുത്തിയിട്ട് നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യാവുന്നതാണ്.
കുഞ്ഞുങ്ങൾക്ക് കിടത്തിയിട്ടാണ്, നിങ്ങളുടെ കാലിൽ കിടത്തിയിട്ടാണ് അല്ലെങ്കിൽ തറയിലൊക്കെ കിടത്തിയിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അപകട സാധ്യത കുഞ്ഞുങ്ങളിൽ എത്രത്തോളം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളെ ഇരുത്തിയിട്ട് നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇപ്പോൾ ചിലർക്കൊക്കെ ഉള്ളൊരു ഡൗട്ടായിരിക്കും കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കുന്ന സമയത്ത് കിടന്നുകൊണ്ട് മുലയൂട്ടാമോ എന്നുള്ളത്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.